മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ആഹാരത്തോടൊപ്പം അപൂർവ ഇനം സസ്യങ്ങളും ഫലവൃക്ഷ തൈകളും നൽകി വ്യത്യസ്തനാവുകയാണ് പാലാ പുലിയന്നൂർ ഇടാട്ട് താഴെ രാധാകൃഷ്ണൻ. ഒരു റിപ്പോർട്ട് കാണാം.
വിവാഹത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ആഹാരത്തോടൊപ്പം അപൂർവ ഇനം സസ്യങ്ങളും ഫലവൃക്ഷ തൈകളും നൽകി വേറിട്ട സൽക്കാരം നടത്തി ശ്രദ്ധേയനായി പാലാ പുലിയന്നൂർ ഇടാട്ടുതാഴെ രാധാകൃഷ്ണൻ. പുലിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു ഈ വ്യത്യസ്ത രീതിയിലുള്ള വിവാഹത്തിന് വേദിയായത്. രാധാകൃഷ്ണ മകൾ മൈത്രയുടെയും ഉഴവൂർ കോയിക്കൽ വേണുഗോപാലിന്റെ മകൻ ലാലുവിന്റെയും വിവാഹമാണ് ഈ രീതിയിൽ വ്യത്യസ്തമായത്. രാധാകൃഷ്ണൻ പണ്ട് മുതലേ പ്രകൃതി സ്നേഹിയും റോഡരികിൽ മരങ്ങൾ നട്ടുവളർത്തുന്ന ആളുമാണ്. അതുകൊണ്ടാണ് സ്വന്തം മകളുടെ വിവാഹ ചടങ്ങിന് ഇങ്ങനെ ഒരു വ്യത്യസ്ത രീതി അവലംബിച്ചത്.
ഞാൻ എൻ്റെ മോളുടെ വിവാഹത്തിന് ആയിരത്തഞ്ഞൂറോളം വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. ഞാനിത് ചെയ്യാനുണ്ടാകുന്ന കാരണം ഞാൻ ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷം മുമ്പ് റോഡുകളുടെ സൈഡുകളിലും എൻ്റെ ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിലും ഏകദേശം ഉദ്ദേശം ഒരു ഇരുപത്തയ്യായിരം തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മൂത്ത മോളുടെ വിവാഹത്തിന് പത്ത് വർഷം മുമ്പ് ഇതുപോലെ തൈകൾ കൊടുത്തിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം വിവാഹം ക്ഷണിക്കാൻ ചെന്നപ്പോൾ പലരും അത് വളർന്നു നിൽക്കുന്നത് കായ്ച്ചു കിടക്കുന്നതൊക്കെ എന്നെ കാണിച്ചു. അപ്പോൾ എനിക്ക് തോന്നി വീണ്ടും ഇത് കൊടുക്കണം. അങ്ങനെയാണ് ഞാനിത് എൻ്റെ എല്ലാ ഫംഗ്ഷനുകൾക്കും, എൻ്റെ റിട്ടയർമെൻറ്റിന് ആയിരത്തഞ്ഞൂറ് തൈകൾ കൊടുത്തു. എൻ്റെ എല്ലാ ജൂൺ അഞ്ചാം തീയതി ഞാൻ എല്ലാ കമ്പനിയിൽ വിതരണം ചെയ്യുമായിരുന്നു ആയിരത്തഞ്ഞൂറ് തൈകൾ. മൊത്തം എല്ലാ ഫംഗ്ഷനും, എൻ്റെ ബർത്ത്ഡേക്കും എന്ന് വേണ്ട എല്ലാ സമയത്തും വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയും പല വൃക്ഷങ്ങളും കാർഷിക ആയിട്ടുള്ള വൃക്ഷങ്ങളും എല്ലാം ഞാൻ വിതരണം ചെയ്യുമായിരുന്നു.
വിവാഹ ചടങ്ങ് കഴിഞ്ഞതോടെ ആദ്യമായി നീലക്കരിമ്പിന്റെ തൈ ഒരു അതിഥിക്ക് നൽകിയതോടെ ഭക്ഷണ ഹാളിലേക്കാൾ തിരക്ക് തൈകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്തായി. തുടർന്ന് വിവിധയിനം വഴുതന, വെണ്ട, ചീര തുടങ്ങിയവയുടെ തൈകളും തെങ്ങ്, പ്ലാവ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷ തൈകളും അപൂർവമായി കാണപ്പെടുന്ന ഔഷധ സസ്യങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തവർക്കെല്ലാം നൽകി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.